ഇപ്പോൾ ബെന്നി ബെഹനാൻ, മുൻ UDF convener കൂടിയായ ചാലക്കുടിയിലെ വിജയിക്കാൻ ഒരുങ്ങുന്ന UDF സ്ഥാനാർത്ഥി പറയുന്നത് പിണറായി രാഷ്ട്രീയ ധാർമ്മികത കാണിക്കണം, മുൻ മന്ത്രിമാരുടെ മുൻ മുഖ്യമന്ത്രിമാരുടെ മാതൃകയിൽ രാജിവെക്കണം എന്നാണ്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെ തുടർന്ന് AK Antony രാജിവെച്ചിരുന്നു. സമാനമായ വിധത്തിൽ pinarayi vijayan രാജിവെക്കണമെന്നാണ്. പക്ഷേ 2019 തിരിച്ചടിയിൽ ഇതേ pinarayi vijayan തന്നെയായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹം രാജിവെച്ചിട്ടില്ല. അന്നും ഇതേപോലെ ഒരു സീറ്റിൽ മാത്രമായിരുന്നു പിണറായി വിജയന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിരുന്നത്. അന്ന് രാജിവെക്കാത്ത പിണറായി വിജയനോട് ബെന്നി ബെഹനാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു, രാഷ്ട്രീയ ധാർമ്മികത കാണിക്കണം, മുൻ മുഖ്യമന്ത്രിമാരുടെ മാതൃകയിൽ രാജിവെക്കണമെന്നാണ്.
BJP account തുറന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട് ഇടതുപക്ഷം എന്നുള്ള അഭിപ്രായങ്ങൾ ഉയരുകയാണ്. ശക്തമായ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ KC Venugopal പറഞ്ഞത് എങ്ങനെയൊക്കെ Congress ഇനെ ഇല്ലാതാക്കാൻ, പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ modi സർക്കാർ ശ്രമിച്ചു എന്നുള്ളതാണ്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് ഇന്ത്യ സഖ്യം മുന്നേറുന്നു.
നോക്കൂ,
മലപ്പുറത്ത് ET Muhammad ബഷീറിന്റെ ഭൂരിപക്ഷം 2.5 ലക്ഷം കടന്നിരിക്കുന്നു.
KC Venugopal പറഞ്ഞതിൽ എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ട് തേർത്തട്ടിൽ നിരായുധനായി നിൽക്കേണ്ടി വരുന്ന പോരാളിയായിരുന്നു രാഹുൽ. ആ രാഹുലും Congress ഉമാണ് ഇന്ന് BJPക്ക് ഏറ്റവും കനത്ത പ്രഹരം ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ഹരിയാനയിലും അടക്കം മഹാരാഷ്ട്രയിലും അടക്കം നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ രാഹുലിന് പിന്നിൽ ഇന്ത്യ അണിനിരക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. BJP 239 സീറ്റുകളിൽ ഒതുങ്ങുന്നു. BJP 239 സീറ്റുകളിലേക്ക് ഒരുങ്ങുന്നു. ഇനി സഖ്യകക്ഷികളുടെ സഹായമോ ഔദാര്യമോ ഇല്ലാതെ BJPക്കും modi ക്കും സർക്കാർ രൂപീകരിക്കുക സാധ്യമല്ല. അതിൽ TDPയോ JDO മറുകണ്ഠം ചാടിയാൽ BJP പ്രതിപക്ഷത്തിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും.
ഇനി നമ്മൾ കാണേണ്ട,
രാഹുലിന്റെ ജോഡോ യാത്ര അന്വർത്ഥമാക്കുന്നു. ജോഡോ എന്ന് വെച്ചാൽ ഒരുമിപ്പിക്കുക, ഇന്ത്യ മുന്നണിയിലെ സഖ്യത്തെ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള മുന്നേറ്റം.
അതെ, ഭാരത് ജോഡോ, modi ഛോഡോ.
സഖ്യകക്ഷികൾക്കും modi ഛോഡോ.
നോക്കൂ, ഇനിയിപ്പോ അരുൺ, സ്മൃതി, നമ്മൾ കാണാൻ പോകുന്നത് ഏതൊക്കെ പാർട്ടികളെ BJP പിളർത്താൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് അല്ലേ? ഇതൊക്കെ അതൊക്കെ ട്രെൻഡൊന്നും നോക്കൂ, പണം എന്ന് പറയുന്നതിന്
പക്ഷെ ഒരു ട്രെൻഡ് അത് എളുപ്പമല്ലല്ലോ. ഇനി
ആറ്റിങ്ങൽ, ഒരു നിമിഷം, ആറ്റിങ്ങലിൽ വീണ്ടും ദാ വി ജോയിയുടെ തിരിച്ചുവരവ്. 702 അടൂർ പ്രകാശിന്റെ ലീഡ് കുറഞ്ഞിരിക്കുന്നു.
റൈറ്റ്. അതെ,
അടൂർ പ്രകാശിന്റെ ലീഡ് 702 കുറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എഴുന്നേൽക്കരുത്, അവിടെ ശ്വാസം പിടിച്ചിരിക്കൂ. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും സൂപ്പർ ക്ലൈമാക്സ് ആണ്.
അതായത് വി ജോയ് മുന്നിലേക്ക് വന്നിട്ടില്ല, പക്ഷേ പ്രകാശിന്റെ ലീഡ് 702 കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
സൂപ്പർ ക്ലൈമാക്സ്.
അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ലിഫ് ഹാങ്ങർ എന്ന വാക്ക് തന്നെയാണ് ഇപ്പോഴും യോജിക്കുക. ഒരു ക്ലിഫ് ഹാങ്ങർ നമുക്ക് കാണാൻ കഴിയുക ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ മാത്രമാണ്.
ഒരു 1000 കടക്കുന്നില്ല, 1000 കടക്കുന്നില്ല.
ലക്ഷാധിപതിയായി ഷാഫി, ലക്ഷാധിപതിയായി ഷാഫി.
ഷാഫി അതെ, 1,11,127 ഉയർന്നു. 1127.
1,11,124 വോട്ട്. പത്തനംതിട്ടയിൽ UDFന്റെ ലീഡ് കൂടുകയാണ്.